Canva യിൽ ഒരു വിഷൻ ബോർഡ് എങ്ങനെ സെറ്റ് ചെയ്യുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം Canva ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിൽ നിങ്ങളുടെ മെയിൽ ID കൊടുത്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ടാവും. ഞാനിപ്പോൾ ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പേജ് കാണുന്നത്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേലെ കാണുന്ന ആ സെർച്ച് ഐക്കണിൽ വിഷൻ ബോർഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 10,000-ത്തിലധികം ടെംപ്ലേറ്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഇതിലെല്ലാ ടെംപ്ലേറ്റ്സും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം ഇതിൽ EDU എന്നെഴുതിയിട്ടുള്ള ഈ ഫയൽസ് മുഴുവനും പെയ്ഡാണ്. അതല്ലാണ്ട് പ്ലെയിൻ ആയിട്ട് കാണുന്ന ഫയൽസ് ഉണ്ട്, അതാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഞാനിതിൽ ഫ്രീ ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് സെലക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് വരും. ഇതിലിനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ സൈസ് ഒന്ന് റീസൈസ് ചെയ്തെടുക്കണം. അപ്പോൾ റീസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം മേലെ കാണുന്ന ആ ഒരു 3 കുത്തിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയ ഇത് ഓപ്പണായി വരും. അവിടെ നമുക്ക് ഒരുപാട് സൈസുകൾ കൊടുത്തിട്ടുണ്ട്. Custom size, social media, printable, presentation അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യമുള്ള സൈസ് കസ്റ്റം ചെയ്തെടുക്കാം. ഞാൻ ഓൾറെഡി മേലെ ചെയ്തിട്ടുള്ളതാണ്. ആ കസ്റ്റം സൈസിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏത് രീതിയിൽ വേണമെന്നുള്ളതുണ്ട്. ഇഞ്ച് വേണോ, മില്ലിമീറ്റർ വേണോ, സെൻറ്റിമീറ്റർ വേണോ, പിക്സൽ വേണോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാനതിൽ ഇഞ്ച് എടുത്തു. 16.5 × 11.7, ഏകദേശം ഒരു A3 സൈസാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്.
വിഡ്ത്തും ഹൈറ്റും വേണ്ട സ്ഥലത്ത് നമുക്ക് വേണ്ട സൈസ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഒരിക്കൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴെ ആ ഓപ്ഷൻ ഉണ്ടാവും. അതാണെങ്കിൽ ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കോപ്പി ആൻഡ് റീസൈസ് എന്നുള്ള ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ നമുക്ക് നമ്മുടെ സൈസ് റീസൈസ് ആവും. നമ്മൾക്ക് വേണ്ട ആ വലിപ്പത്തിലോട്ടത് സെറ്റാവും.
ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ഫോട്ടോസ് എല്ലാം നടുക്ക് മാത്രം, ബാക്കി രണ്ട് സൈഡിലോട്ടും പേജ് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്. അതായത് ആദ്യം ഉണ്ടായിരുന്ന സൈസ് ഈ A3 size അല്ലായിരുന്നു എന്നാണ് അതിനർത്ഥം. ഇനി ഇതിലുള്ള ഓരോ ഫോട്ടോസിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തോട്ട് നമുക്കതിനെ മൂവ് ചെയ്ത് കൊണ്ടുപോയി വെക്കാം. അതുപോലെ തന്നെ അത് വലിപ്പം കൂട്ടാൻ പറ്റും, വലിപ്പം കുറയ്ക്കാൻ പറ്റും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, പുതിയത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇതിനെല്ലാം നമുക്കിതിൽ ഓപ്ഷൻസ് ഉണ്ട്. ഇനി നമുക്കൊരു പുതിയ ഫ്രെയിം ആഡ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന എലമെൻറ്റ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും. അവിടെ നമുക്ക് ഫ്രെയിംസ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഒരുപാട് ഫ്രെയിംസിൻ്റെ മോഡൽ വരും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്രെയിംസ് നമുക്ക് തിരഞ്ഞെടുക്കാം. ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അത് നമ്മുടെ പേജിലോട്ട് ആവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഈ റൗണ്ടിലുള്ളൊരു ഫ്രെയിം സെലക്ട് ചെയ്തു. അതാവട്ടെ, ഇവിടെ വന്നു. ഇനി നമുക്കതിനെ മൂവ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. സൈസ് നമുക്ക് വലുതാക്കി ചെറുതാക്കിയൊക്കെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഇനി നമുക്കൊരു ഫോട്ടോ അതിലോട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്ത് നമ്മുടെ ഗാലറിയിൽ നിന്ന് എടുത്ത് ഇതിലോട്ട് വെച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തതായി നമുക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ താഴെ നീക്കുമ്പോൾ അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലോഡ് ഫയൽ എന്നുള്ള ഓപ്ഷൻ വരും. അതിൽ ഡിവൈസ് എടുക്കുക. ഡിവൈസ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് മെയിലിൽ നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ കയറ്റിയിട്ടുള്ള ഫോട്ടോ ആണെങ്കിൽ അങ്ങനെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഡ്രൈവ് ലെഫ്റ്റിലോട്ട് നമുക്ക് ഇടത് സൈഡിലോട്ട് നീക്കി കഴിഞ്ഞാൽ my file photos ഉണ്ട്. ഫോട്ടോസിലാണെങ്കിൽ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് നമുക്ക് കിട്ടും. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ആ ഫോട്ടോ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അതിലോട്ട് ഡൗൺലോഡ് ആവും. അതിനുശേഷം വീണ്ടും ആ ഡൗൺലോഡായ ഫോട്ടോയിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫയലിലോട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കാനാണെങ്കിൽ ചെറുതാക്കിയതിന് ശേഷം നമ്മൾ ഏത് ഫോട്ടോ ഫ്രെയിമിലാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അടുത്തോട്ട് ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് അങ്ങനെ വലിച്ചു കൊണ്ടുപോയാൽ മതി. അപ്പോൾ തന്നെ അതിലോട്ട് ആയിക്കോളും. ഇനി നമുക്ക് ഓൺലൈനിൽ നിന്നാണ് ഒരു പിക്ചർ എടുക്കാനുള്ളതെങ്കിൽ ഈ താഴെ കാണുന്ന എലമെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മേലെ നമ്മൾ ഫ്രെയിം സെലക്ട് ചെയ്തതുപോലെ നമ്മുടെ ആവശ്യം എന്താണോ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് വെയിറ്റ് ലോസ് ആയിട്ടുള്ള ഫോട്ടോസാണ് വേണ്ടതെങ്കിൽ വെയിറ്റ് ലോസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസ്, ഗ്രാഫിക്സ്, വീഡിയോസ് എല്ലാം നമുക്ക് വരും. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി അതുപോലെ മണിയുടെ പിക്ചറാണ് നമുക്ക് വേണ്ടതെങ്കിൽ വീണ്ടും എലമെൻറ്റ്സിൽ പോയിട്ട് മണീന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്കതിൽ ഇഷ്ടമുള്ള പിക്ചർ സെലക്ട് ചെയ്തെടുക്കുക. ഈ രീതിയിൽ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് പിക്ചേഴ്സ് ഈ എലമെൻറ്റ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളത് എന്താണെന്ന് നോക്കി ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു വിഷൻ ബോർഡ് തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഗോൾ എന്താണോ അതിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള പിക്ചറുകൾ ഇതുപോലെ സെലക്ട് ചെയ്ത് ഈ ഓരോ ഫ്രെയിംസിലും കൊണ്ടുവെക്കാം. ഇത് കഴിഞ്ഞിനി ടൈപ്പ് നമുക്ക് എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ അതിൽ താഴെ ടെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ എലമെൻറ്റ്സിൻ്റെ അടുത്ത്, ആ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. എന്നിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുക. അതിലൊരു ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാൻ പറ്റും. അങ്ങനെ നമുക്കത് എഴുതിയതിന് ശേഷം നമുക്ക് എങ്ങോട്ടാണോ വെക്കേണ്ടത് അങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കാം. ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ അതൊന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹമെങ്കിൽ വീണ്ടും അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ font, text style, font size അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ ഫോണ്ട് മാറ്റാം, സൈസ് മാറ്റാം, എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, കളറ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിന് വീണ്ടും നീക്കി കഴിഞ്ഞാൽ അതിൽ നമുക്ക് എഡിറ്റിംഗ് ഉണ്ട്, അതായത് എഫക്റ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ ആ എഫക്റ്റ് എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും ലാസ്റ്റുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ വേറൊരു കളറ് വരുന്ന രീതിയിലൊരു എഫക്റ്റ് വരും. ഇതിൽ ബാക്കിയുള്ള എല്ലാ ഓപ്ഷനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഏതാണെന്ന് നോക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്യുക. ആ രീതിയിൽ നമുക്ക് ലെറ്ററും
സെലക്ട് ചെയ്ത് വെക്കാം. ഇനി അത് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ വീണ്ടും അതിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും താഴത്ത്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അത് എഡിറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. മേളിൽ കാണുന്ന മേലോട്ടുള്ള ആരയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ PNG എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ PNGയിൽ ക്ലിക്ക് ചെയ്താൽ PNG ആയിട്ട് എടുക്കാം. തൊട്ട് താഴെ PDF ഉണ്ട്, PDF ആയിട്ട് എടുക്കാം. ഏതാണോ വേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഡൗൺലോഡായി നമ്മുടെ ഗ്യാലറിയിലോട്ടാവുന്നതാണ്.